അതുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഒരു മനുഷ്യന് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പലർക്കും നന്മ നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാ. വേദപുസ്തകത്തിൽ ഏകദേശം പതിനാല് ലേഖനങ്ങൾ എഴുതിയ അപ്പോസ്തലനായ പൗലോസ് തന്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതി: നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യനെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. മനുഷ്യനിൽ വസിക്കുന്ന പാപത്തിന്റെ പ്രമാണം. ആ പാപം മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്നു. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യാൻ മനുഷ്യന് കഴിയുന്നില്ല. കാരണം എന്താ? മനുഷ്യനിൽ കിടക്കുന്ന ജന്മപാപം അവനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്നു, പാപിയാക്കി തീർക്കുവാനിടയായി തീരുന്നു. അതുകൊണ്ടാണ് ഇന്ന് കൊലപാതകങ്ങളും പിടിച്ചുപറികളും അഴിമതികളും ആത്മഹത്യകളും കുടുംബ തകർച്ചകളും ഒക്കെ നമ്മുടെ നാട്ടിൽ വളരുന്നത്, മദ്യപാനികളുടെ എണ്ണങ്ങൾ വളരുന്നത്, ദുർനടപ്പുകാരുടെ എണ്ണങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ? നമുക്ക് നല്ല ഭരണഘടന ഇല്ലാഞ്ഞിട്ടല്ല, അധികാരികൾ അവരുടെ കഴിവിനനുസരിച്ച് പരിശ്രമിക്കാഞ്ഞിട്ടല്ല, ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇല്ലാഞ്ഞിട്ടല്ല. മാറി മാറി വരുന്ന നമ്മുടെ ഗവൺമെന്റുകൾ മനുഷ്യന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലൊക്കെ വളർച്ചയ്ക്ക് വേണ്ട പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. മനുഷ്യൻ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കേണ്ട, വിദ്യാഭ്യാസമുള്ളവനായി തീരേണ്ടതിന് സാക്ഷരത എന്നുള്ള സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ വിദ്യാഭ്യാസം വളർന്നതുകൊണ്ട്, അറിവുകൾ സമ്പാദിച്ചതുകൊണ്ട് ആത്മഹത്യയുടെ എണ്ണം കുറയുന്നുണ്ടോ? കൊലപാതകങ്ങളുടെ എണ്ണം കുറയുന്നുണ്ടോ? ഇല്ല. ഈ കഴിഞ്ഞ ദിവസം വന്ദന എന്ന് പറഞ്ഞ ഡോക്ടർ മൃഗീയമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത് ആരില്ല, ഒരു സ്കൂൾ അധ്യാപകനാണ്. അദ്ദേഹം വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യനല്ല. ഈ ദിവസങ്ങളിൽ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ അവയെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്ത കുടുംബം, അത് നല്ലൊരു ഗവൺമെന്റ് സ്റ്റാഫുകളായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ പഠനമുണ്ടായതുകൊണ്ടും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് കൊണ്ടും മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം വരണമെന്നില്ല. അപ്പൊ ഇന്ന് ആദ്യം ആത്മഹത്യകൾ നടക്കുന്നത്, കൊലപാതകങ്ങൾ നടക്കുന്നത്, പിടിച്ചുപറികൾ നടക്കുന്നത്, അക്രമവാസനയിലേക്ക് മനുഷ്യൻ വളർന്നു വരുന്നതിന്റെ കാരണം വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല. നമ്മുടെ സാമൂഹിക, രാഷ്ട്രീയ, ആത്മീയ നേതാക്കന്മാർ അവരുടെയൊക്കെ കഴിവിനനുസരിച്ച് പരിശ്രമിക്കുന്നുണ്ട്, ഭരണകർത്താക്കൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മനുഷ്യനെന്നും തിന്മകളിൽ നിന്നും തിന്മകളിലേക്ക് പോകാൻ കാരണം മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന ആ പാപം ആ മനുഷ്യനെ പാപം ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ട് പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന മനുഷ്യൻ പാപിയായി തീരുന്നു. അതുകൊണ്ട് ഈ മനുഷ്യൻ ഇന്നത്തെ ആവശ്യം എന്താ? പാപത്തിൽ നിന്നുള്ളൊരു മോചനമാണ്. സമാധാനപരമായ സന്തോഷപരമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ നമ്മുടെ നാട്ടിൽ കാണത്തില്ല. പക്ഷെ എന്താ കഴിയാത്തത്? ആഗ്രഹിക്കാത്ത തിന്മ ചെയ്യിപ്പിക്കുന്ന ഒരു പാപമുണ്ട്. എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും പടി പറയുന്നത് പാപോഹം പാപകർമ്മോഹം പാപാത്മാ പാപസംഭവ, പാപമില്ലാതില്ലൊരു നരനും ഭൂതലെ, കോപശീലം ശിശുവിലുമുണ്ടല്ലോ എന്ന് വേദങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഖുർആൻ എന്താ പഠിപ്പിക്കുന്നത്? ഇബ്ലീസിന്റെ കുത്തുകൊള്ളാത്ത ഒരു മനുഷ്യനും ഈസയല്ലാതെ ദുനിയാവിൽ ഉണ്ടായിട്ടില്ല.
അങ്ങനെയെങ്കിൽ ബൈബിൾ പഠിപ്പിക്കുന്നത് എന്താ? പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, അന്തർഭാഗത്തിലെ സത്യമല്ലോ. ദൈവമേ, നീ ഇച്ഛിക്കുന്നത് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു. അപ്പോൾ പാപം ജന്മപാപമുണ്ട്, കർമ്മപാപമുണ്ട്. ഈ പാപത്തിൽ നിന്ന് മനുഷ്യനെ എവിടെയാണ് രക്ഷ പ്രാപിക്കാൻ കഴിയുന്നത്? നമുക്കറിയാം, പണം കൊടുത്തത് കൊണ്ടോ പാരമ്പര്യമുള്ളത് കൊണ്ടോ മനുഷ്യന്റെ പാരമ്പര്യ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ഇന്ന് മനുഷ്യന് സമാധാനമോ പാപത്തിൽ നിന്ന് പരിഹാരം കൈവരിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടോ എങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണങ്ങൾ, അനാഥശാലകളുടെ എണ്ണങ്ങൾ, ഓർഫനേജുകളുടെ എണ്ണങ്ങൾ, കുടുംബ കോടതികളുടെ എണ്ണങ്ങൾ, ജയിലുകളുടെ എണ്ണങ്ങൾ വർദ്ധിച്ചു വരത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് കോടതികളുടെ എണ്ണങ്ങളും ജയിലറകളുടെ എണ്ണങ്ങളും വർദ്ധിച്ചു വരികയാണ്. കാരണം എന്താ? തിന്മ പ്രവൃത്തികളുടെ എണ്ണങ്ങൾ മനുഷ്യനിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യന്റെ പാപത്തിൽ രക്ഷിക്കുവാൻ ദൈവമൊരുക്കിയ പാപപരിഹാര വഴിയാണ് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന് മുമ്പ് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കാലിലും പാണികൾ കൈകളിലും കാലുകളിലും തറയ്ക്കപ്പെട്ടവനായി ഏലോഹി ഏലോഹി ലമാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് തന്റെ പ്രാണനെ കൈവിടുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലെ മനുഷ്യവാസവും അതേ ജീവിതവും മരണവും ഉയർത്തെഴുന്നേൽപ്പും മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരേണ്ടതിന് വേണ്ടിയാണ്.